ജില്ലാ പഞ്ചായത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് മിന്നും വിജയം ആകെയുള്ള മുപ്പത് ഡിവിഷനുകളിൽ ഇരുപത്തിയൊന്ന് ഡിവിഷനിലും വിജയിച്ചാണ് എൽ ഡി എഫ് മികച്ച വിജയം നേടിയത് യു ഡി എഫ് സ്ഥാനാർത്ഥികളായ വടക്കേക്കാട് ഡിവിഷനിൽ അഡ്വക്കറ്റ് ഷംസീറ അഷ്റഫ് ചൂണ്ടൽ ലീലാ രാമകൃഷ്ണൻ പുത്തൂർ ഇ എ ഓമന അതിരപ്പിള്ളി ഡാർലി പോൾ കൊരട്ടി അഡ്വക്കറ്റ് ഷോൺ പെല്ലിശ്ശേരി ആളൂർ കാവ്യരഞ്ജിത്ത് മാള പോൾ കൊടിയൻ ചേർപ്പ് സി കെ വിനോദ് കടപ്പുറം ശ്രീഷ്മ ബാബുരാജ് എന്നിവരും എൽ ഡി എഫ് സ്ഥാനാർത്ഥികളായ കാട്ടകാമ്പാൽ ഡിവിഷനിൽ എം വി പ്രസാദ് മാസ്റ്റർ എരുമപ്പെട്ടി മീന സാജൻ വള്ളത്തോൾ നഗർ ബുഷറ ടീച്ചർ തിരുവല്ലവാമല കെ ആർ സത്യൻ ചേലക്കര കെ ആർ മായ ടീച്ചർ വാഴാനി മേരി തോമസ് അവണൂർ പ്രസാദ് പി ചി പി എസ് വിനയൻ ആമ്പല്ലൂർ ഷീല കൊടകര കെ ജെ ഡിക്സൺ മുരിയാട് ജോസ് ജെ ചിറ്റിലപ്പള്ളി പറപ്പൂക്കര അമ്പിളി വേണു കാട്ടൂർ ടി കെ സുധീഷ് എറിയാട് നൌഷാദ് വെള്ളാങ്കല്ലൂർ സി ബി ഷകീല ടീച്ചർ കയ്പമംഗലം കെ എസ് ജയ തൃപ്രയാർ അമൽ ടി പ്രേമൻ താന്യം കെ പി സന്ദീപ് അന്തിക്കാട് സലിജ ടീച്ചർ തളിക്കുളം പി ഐ സജിത മുല്ലശ്ശേരി രാകേഷ് കണിയാമ്പ്രമ്പിൽ എന്നിവരുമാണ് വിജയിച്ചത് ടി സി വി തൃശൂർ